അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യവും മഹത്വവുമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് വേണ്ടി പോകുന്നതും അതിനു വേണ്ടി തയ്യാറാകുന്നതും വളരെയേറെ പ്രാധാന്യത്തോടെയാണ് പണ്ഡിതർ വിശദീകരിച്ചിട്ടുള്ളത്. വെള്ളിയാഴ്ച ദിവസം നേരത്തെ തന്നെ പള്ളിയിലേക്ക് പോകുന്നതിന് വലിയ മഹത്വം പണ്ഡിതർ വിശദീകരിക്കുന്നുണ്ട്. വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നുദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹ്. വെള്ളിയാഴ്ച ദിവസത്തിൽ നിസ്കാരത്തിലേക്ക് വേണ്ടി നിങ്ങളെ ക്ഷണിക്കപ്പെട്ടാൽ അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക്, അതായത് ആ ഖുതുബയിലേക്ക് നിങ്ങൾ വേഗത്തിൽ പോകണം. വദറുൽ ബൈഅ ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. കച്ചവടവും മറ്റു ഏർപ്പാടുകളും നിങ്ങൾ ഒഴിവാക്കണം, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഖൈറായ കാര്യമെന്ന് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു. തിരുഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. അലാ ബാബി മിൻ അബ്വാബിൽ മസ്ജിദി മലായികത്തുൻ യക്തുബൂനൽ അവൽ ഫൽ അവൽ. ഓരോ പള്ളിയുടെ കവാടങ്ങളിലും മലായിക്കത്ത് നിൽക്കുന്നുണ്ട്. അവർ ആദ്യമാദ്യമായി വരുന്നവരെ രേഖപ്പെടുത്തി വെക്കുന്നു. വമൻ ഇഗ്തസല യൗമൽ ജുമുഅത്തി ഗസ്ലൽ ജനാബ സുമ്മ റാഹ ഫി സ്സഅത്തിൽ ഊല ഫകഅന്നമാ ഖറബ ബുദ്നതൻ എന്നിങ്ങനെ തുടങ്ങിയ ഹദീസിൽ വിശദീകരിക്കുന്നു. കുളിച്ച് വൃത്തിയായി പള്ളിയിലേക്ക് ആദ്യ സമയത്ത് എത്തുന്നവർക്ക് ഒരു ഒട്ടകത്തെ അറുത്ത് ദാനം ചെയ്തതിൻ്റെ പ്രതിഫലവും, പിന്നീട് പശുവിനെ അറുത്ത് ദാനം ചെയ്തതിൻ്റെ പ്രതിഫലവും, അതിനുശേഷം വരുന്നവർക്ക് ആടിനെ അറുത്ത് ദാനം ചെയ്തതിൻ്റെ പ്രതിഫലവും, കോഴിയെയും പിന്നീട് കോഴിമുട്ട ദാനം ചെയ്ത പ്രതിഫലം എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുന്നത് കാണാം. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, വെള്ളിയാഴ്ച ദിവസത്തിൽ അതിരാവിലെ തന്നെ ജുമുഅക്ക് വേണ്ടി തയ്യാറാവുകയും മറ്റ് ഏർപ്പാടുകളിൽ നിന്ന് മാറി നിന്ന് നേരത്തെ പള്ളിയിലേക്കെത്താൻ ശ്രദ്ധിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.